മുഖ്യമന്ത്രി പിണറായി വിജയനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനുമെതിരെ രൂക്ഷമായ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan. ചട്ടമ്പികൾക്ക് കള്ള് വാങ്ങിച്ചു കൊടുത്ത് ചീത്ത വിളിപ്പിക്കുന്ന പ്രമാണിമാരുടെ സ്ഥിതിയിലാണ് മുഖ്യമന്ത്രിയെന്ന് സതീശൻ പറഞ്ഞു. 17 സദസ്സുകളിൽ പ്രതിപക്ഷ നേതാവിന്റെ മാനസിക നില തകരാറിലാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നവകേരള സദസ്സിനോട് പ്രതിപക്ഷത്തിനല്ല, കേരളത്തിലെ ജനങ്ങൾക്കാണ് അലർജിയെന്നും VD Satheesan പറഞ്ഞു. തന്നെ വെറും ഡയലോഗ് സതീശനെന്ന് ആക്ഷേപിച്ച മുഹമ്മദ് റിയാസിനും പ്രതിപക്ഷ നേതാവ് മറുപടി നൽകി. മാനേജ്മെന്റ് ക്വാട്ടയിൽ മന്ത്രിയായതിന്റെ കുഴപ്പമാണ് റിയാസിന് എന്നും മൂക്കാത്ത പഴുത്തയാളാണ് റിയാസ് എന്നും സതീശൻ പരിഹസിച്ചു. മാസപ്പടി വിവാദം വന്നപ്പോൾ നാവ് ഉപ്പിലിട്ട് വച്ചിരുന്ന ആളാണ്. ഇപ്പോൾ എനിക്കെതിരെ പറയാനായി ഇറങ്ങിയിരിക്കുന്നു. എന്റെ പാർട്ടിയിലെ സ്വാധീനമളക്കാൻ റിയാസ് വരേണ്ട, കേടായ റോഡിലെ കുഴി എണ്ണട്ടെ എന്നും സതീശൻ പറഞ്ഞു. നവകേരള സദസ്സിനെതിരായ UDF പ്രതിഷേധം സർക്കാരിനുള്ള ജനപിന്തുണ കണ്ടുള്ള അസ്വസ്ഥതയിൽ നിന്നുണ്ടായതാണ് എന്ന് പിണറായി പറഞ്ഞിരുന്നു. പുതിയ തലമുറ പരിപാടിയെ ഏറ്റെടുത്തെന്നും നവകേരള സദസ്സിനോട് അലർജി ഫീലാണ് കോൺഗ്രസിനുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. നവകേരള സദസ്സിന്റെ പ്രചാരണ ബോർഡുകൾ കോൺഗ്രസുകാർ പരസ്യമായി തല്ലി തകർക്കുന്നുവെന്നും പോലീസിന് നേരെ മുളകുപൊടി എറിഞ്ഞെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തിയിരുന്നു. നാടിന്റെ സംസ്കാരത്തിന് ചേരാത്തതാണിത് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അക്രമങ്ങൾ നടത്താനുള്ള മാനസികാവസ്ഥ ഉണ്ടാക്കുന്ന നേതൃത്വമാണ് കോൺഗ്രസിനുള്ളത് എന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. നവകേരള സദസ്സിനോട് കോൺഗ്രസിന് പകയാണ്, സാമൂഹിക വിരുദ്ധ സമീപനമാണ് congress പ്രവർത്തകർ കാണിക്കുന്നതെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. നവകേരള സദസ്സ് നാളെ കഴിയുമെന്നും തിരുത്താൻ പ്രതിപക്ഷത്തിന് ഇനിയും സമയമുണ്ടെന്നും പിണറായി ഓർമ്മിപ്പിച്ചിരുന്നു. News desk, Oneindia Malayalam.